വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
പാണ്ടിക്കാട് കൊടശ്ശേരി ഇർഷാദുൽ ഉമ്മ സംഘത്തിന്റെ എൺപത്തൊന്നാം വാർഷിക സമ്മേളനം ജനുവരി ആറ് മുതൽ ഒൻപത് വരെ തീയതികളിൽ നടക്കും. കാരായ സുല്ലഫ് സുബിയാൻ മദ്രസയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഇ പി എം കുഞ്ഞാപ്പ ഹാജി നഗറിലാണ് സമ്മേളനം നടക്കുക. ചൊവ്വാഴ്ച രാത്രി ഏഴിന് തുടങ്ങുന്ന സമ്മേളനം മഹല്ല് ഖാസി അബ്ദുൽ ഗഫൂർ ഫൈസി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കൊടശ്ശേരി ഇർഷാദുൽ ഉമ്മ സംഘം വിജയകരമായ എൺപത്തിയൊന്ന് വർഷങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. സംഘത്തിന് കീഴിലെ വിവിധ സമിതികളുടെ നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. പലിശമുക്ത മഹല്ല് എന്ന ലക്ഷ്യത്തോടെ കൈത്താങ് സമിതിയും മികച്ച പ്രവർത്തനം നടത്തുന്നുണ്ട്. ലഹരിമുക്ത മഹല്ല് എന്നിവയും സമിതികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന മാതൃകാ പ്രവർത്തനങ്ങളാണ്. എൺപത്തിയൊന്നാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം ഞായറാഴ്ച ബൈക്ക് റാലി നടത്തിയിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴിന് മഹല്ല് ഖാസി ഗഫൂർ ഫൈസി ഉദ്ഘാടനം ചെയ്യും. ജലീൽ റഹ്മാനി വാണിയന്നൂർ മതപ്രഭാഷണം നടത്തും. ബുധനാഴ്ച അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവയും പ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച നടക്കുന്ന മജ്ലിസുന്നൂർ ദുആ സമ്മേളനത്തിന് ഒ എം എസ് തങ്ങൾ മേലാറ്റൂർ നേതൃത്വം നൽകും. വെള്ളിയാഴ്ച നടക്കുന്ന വാർഷിക മഹാസമ്മേളനം സമസ്ത കേന്ദ്ര മുഷാവറ അംഗം പി സെയ്താലി മുസ്ലിയാർ മാമ്പുഴ ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. മുജ്തബ ഫൈസി ആനക്കര മുഖ്യപ്രഭാഷണം നടത്തും. സംഘത്തിനു കീഴിലെ മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് പ്രോഗ്രാമും അരങ്ങേറും.
വളരെ നല്ല നിലയിൽ ഇർഷാദുൽ ഉമ്മ സംഘം വളരെ ഒരുമ ഒരുമയോടുകൂടി ഐക്യത്തോടു കൂടി ഈ മഹല്ലത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയും വിദ്യാഭ്യാസപരമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടിയും സാമൂഹ്യമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടിയും ഒക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് വരും നാളുകളിൽ ആ പ്രവർത്തനങ്ങളെല്ലാം നടത്തുമെന്ന് പിന്നെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വരുന്ന ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ കേരളത്തിലറിയപ്പെട്ട പ്രാസംഗികന്മാർ ഇവിടെ പ്രഭാഷണം നടത്തുന്നതും അവസാന ദിവസമായ ഒമ്പതാം തീയതി വെള്ളിയാഴ്ച ബഹുമാന്യനായ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പരിപാടി സംബന്ധിക്കുകയും അധ്യക്ഷം വഹിക്കുകയും തുടർന്ന് ഇർഷാദുൽ ഉമ്മ സംഘത്തിൻ്റെ എല്ലാ വിവരങ്ങളും അവിടെ അവതരിപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്ന് അറിയിക്കുകയാണ്.
പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ മുതലായവരൊക്കെ ആ മഹത്തായ ദുആ സമ്മേളനത്തിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ അവസാന ദിവസം വെള്ളിയാഴ്ചയാണ് സമാപന പൊതുസമ്മേളനം. പൊതുസമ്മേളനത്തിലെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട സമസ്ത കേന്ദ്ര മുഷാവറ അംഗം സയ്യിദ് അലി മുസ്ലിയാർ മാമ്പുഴ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കേരളക്കരയിലെ അറിയപ്പെട്ട പ്രഭാഷകരിൽ ഒരാളായ മുജിത്തബ ഫൈസി ആനക്കര മുഖ്യ പ്രഭാഷണം നടത്തും. അതുപോലെ തന്നെ ഒരുപാട് പ്രസിദ്ധരും പ്രമുഖരുമായ ആളുകൾ പ്രസ്തുത സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. അതിൻ്റെ സമാപനമായിക്കൊണ്ട് നമ്മുടെ മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ ദഫ് പ്രോഗ്രാമും ഉണ്ടായിരിക്കും. മുഴുവൻ പരിപാടികളിലേക്കും മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തം ഹാർദവമായി സ്വാഗതം.
ഇർഷാദുൽ ഉമ്മ സംഘം പ്രസിഡന്റ് ടി എസ് പൂക്കോയത്തങ്ങൾ കാരായ, general secretary M K Ashraf Musliyar, E P M Shaju, T Abdulla Haji, T Hakeem Haji, E Abdu Haji, N Shahid, E P M Kunjutty, K Siraj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.